Hi, hello dear friends, welcome back to another video. Company corporation LGSൻ്റെയൊക്കെ വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി എങ്ങനെ പഠിച്ചു തുടങ്ങാം, അതെങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാമെന്ന് നോക്കാം. എന്തുകൊണ്ട് കമ്പനി കോർപ്പറേഷൻ LGSന് തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പഠിച്ചു തുടങ്ങണമെന്ന് വെച്ചാൽ ഇതിലും മികച്ചൊരു അവസരം തുടക്കക്കാർക്ക് എഴുതിയെടുക്കാനില്ല. കാരണം അത്രത്തോളം നിയമനം നടക്കുന്ന ഒരു വിജ്ഞാപനമാണ് കമ്പനി കോർപ്പറേഷൻ LGS. അങ്ങനെ വേറൊന്നും വേണ്ട, നമ്മളതിൻ്റെ അഡ്വൈസ് നില നോക്കിയാൽ മതി. ഏറ്റവും നന്നായിട്ട് നിയമനം നടക്കുന്ന ഒരു സാധാരണ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് പോലും ഈ പറയുന്ന കമ്പനി കോർപ്പറേഷൻ LGS crack ചെയ്തെടുക്കാൻ കഴിയും. നന്നായിട്ടാണ് അതിൻ്റെ നിയമന നിലയെന്ന് നമുക്ക് ഈ അഡ്വൈസ് നോക്കുമ്പോൾ തന്നെ മെയിൽ OCയിൽ തന്നെ 2007-ഉം ഫീമെയിൽ 1961-ഉം പോയിട്ടുണ്ട്. EWS 2016-ഉം 1983-ഉം. SCയും STയൊക്കെ സപ്ലിമെൻ്ററി ആയിട്ടുണ്ട്. മുസ്ലിംസ് 3543, 3575. ഇങ്ങനെ നല്ല രീതിയിൽ അഡ്വൈസ് നടക്കുന്ന നല്ല പോസ്റ്റുകളാണ്. ബെവ്കോ, KSFEയിലൊക്കെ LGS ആയിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ, കേരള വാട്ടർ അതോറിറ്റിയിലൊക്കെ LGS ആയിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ നല്ല പോസ്റ്റുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതെങ്ങനെ ക്രാക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഏതൊരു പരീക്ഷയ്ക്കും നമ്മൾ ആദ്യം പഠിക്കേണ്ടത് സിലബസ് തന്നെയാണ്. കമ്പനി കോർപ്പറേഷൻ LGSൻ്റെ 100 മാർക്കിൻ്റെ സിലബസിൽ പൊതുവിജ്ഞാനം 40 മാർക്കിനും ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനും സയൻസ് 10 മാർക്കിനും പൊതുജനാരോഗ്യം 10 മാർക്കിനും ലഘുഗണിതവും മാനസിക ശേഷിയും 20 മാർക്കിനും അങ്ങനെ 100 മാർക്കിൻ്റെ സിലബസാണ്. ഈ സിലബസാണ് ആദ്യം നമ്മൾ നന്നായിട്ട് പഠിക്കാനുള്ളത്. ഈ സിലബസിൽ നിന്ന് വേണം നമ്മൾ തുടങ്ങാൻ. ഇപ്പോൾ പൊതുവിജ്ഞാനത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയെ പറ്റി 5 മാർക്കിന് ചോദിക്കുമെന്നും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും അതും 5 മാർക്കിന് ചോദിക്കുമെന്നും ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ, നമ്മുടെ മൗലിക അവകാശങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ 5 മാർക്കിന് ചോദിക്കുമെന്ന് അവർ നമ്മളെ മുന്നോട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളിത് അച്ചീവ് ചെയ്തെടുത്താൽ മതി. ഓരോന്നും നമുക്ക് അച്ചീവ് ചെയ്യാൻ നിരവധി മാർഗങ്ങളുണ്ട്. ആദ്യം ഈ പറയുന്ന പൊതുവിജ്ഞാനത്തിൽ നിന്ന് എന്ത് ചോദിക്കും, എത്ര മാർക്കിന് ചോദിക്കും. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, അതും 5 മാർക്ക് പറഞ്ഞിട്ടുണ്ട്. കേരളം, ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും, ഇതെല്ലാം 10 മാർക്കിനും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ, അതിനെപ്പറ്റി 5 മാർക്ക്. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ടവരൊക്കെ 5 മാർക്ക്. അപ്പോൾ തന്നെ 40 മാർക്കിന് പൊതുവിജ്ഞാനമായി.
ആനുകാലിക വിഷയങ്ങൾ വളരെ ഇമ്പോർട്ടൻറ്റ്, 20 മാർക്കിനാണ്. അതിന് വേറെ കുറുക്ക് വഴികളൊന്നുമില്ല. ദിവസവും പത്രം വായിക്കുക, ഡെയിലി കറണ്ട് അഫയേഴ്സ് യൂട്യൂബ് ചാനലുകളിൽ നിന്നും മറ്റും നമ്മൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. പത്രത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ എഴുതി നമ്മളൊരു ബുക്ക് കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുക. കറണ്ട് അഫയേഴ്സ് എന്ന് വെച്ചാൽ 20 മാർക്കെന്ന് വെച്ചാൽ നമുക്ക് ജോലി കിട്ടേണ്ട 20 മാർക്കാണ്. ജീവശാസ്ത്രം 5 മാർക്ക്. ഈ 5 മാർക്ക് കൊണ്ട് ജീവശാസ്ത്രം തീർന്നില്ല. ഇവിടെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവും ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളും വനങ്ങളും വനവിഭവങ്ങളും സാമൂഹിക വനവൽക്കരണവും പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ എടുത്ത് പറഞ്ഞ് ജീവശാസ്ത്രം എന്നും പറഞ്ഞ് 5 മാർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സിലബസിൽ ഇത്ര പോർഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഈ പോർഷൻ നമ്മൾ 100% കവർ ചെയ്തിരിക്കണം. ഇപ്പോൾ ജീവശാസ്ത്രത്തിന് 5 മാർക്ക് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതേ ജീവശാസ്ത്രത്തിൽ തന്നെ പൊതുജനാരോഗ്യം എന്നും പറഞ്ഞ് വീണ്ടും 10 മാർക്കിന് മാറ്റി തന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ജീവശാസ്ത്രത്തിൽ തന്നിരിക്കുന്ന ഈ മേഖലകൾ, ഈ 5 മേഖലകൾ കവർ ചെയ്യുക. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവൊക്കെ എല്ലാ പരീക്ഷകൾക്കും, LGSനല്ല, നമ്മളിനി അങ്ങോട്ടുള്ള എല്ലാ പരീക്ഷകൾക്കും വേണ്ട ഒരു മേഖലയാണ്. അപ്പോൾ ഈ സിലബസിൽ പറഞ്ഞിരിക്കുന്ന മേഖലകൾ വേണം നമ്മൾ ആദ്യം പഠിച്ച് കവർ ചെയ്യാൻ. ആദ്യം നമ്മൾ ഈ പറയുന്ന സിലബസിൻ്റെ ഒരു കോപ്പി കൈവശം വെച്ച് ഓരോ മേഖലയും നമ്മൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് കവർ ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് എത്രത്തോളം നമ്മൾ കവറായി നമുക്കറിയാൻ കഴിയൂ. ഇപ്പോൾ ഭൗതികശാസ്ത്രം, കെമിസ്ട്രി, ഫിസിക്സ്, ഇത് രണ്ടും എടുത്തു കഴിഞ്ഞാൽ തന്നെ രണ്ടിനും കൂടി 5 മാർക്കാണ്. ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്ര ദൈനംദിന ജീവിതത്തിലും ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും അതിൻ്റെ പരിവർത്തനവും താപവും ഊഷ്മാവും പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതകളും. പിന്നെ നമുക്ക് എന്ത് വേണം? ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും എന്തെല്ലാം ചോദിക്കുമെന്ന് അവർ സിലബസിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, സിലബസ് പറഞ്ഞാൽ സിലബസിനകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഏതെങ്കിലും റാങ്ക് ഫയൽ മേടിച്ച്, പുതുക്കക്കാരെന്ന് വെച്ചാൽ ഏതെങ്കിലും പഴയ റാങ്ക് ഫയൽ എടുക്കും, വായിച്ചു തുടങ്ങും. ആ രീതിയൊക്കെ PSC എന്നേ ഒഴിവാക്കി. നിങ്ങൾ പാഠപുസ്തകത്തിലേക്ക് മടങ്ങുക. Back to school, SCERT NCERT only. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജീവശാസ്ത്രം 5 മാർക്ക് കൊണ്ട് ചേർന്നില്ല എന്ന്. ദാ ഈ പൊതുജനാരോഗ്യം ശ്രദ്ധിച്ചോ, 10 മാർക്ക്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും ജീവശാസ്ത്രത്തിൽപ്പെട്ടതാണ്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലീ രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അതും 10 മാർക്കാണ്.
ഈ 10 മാർക്കും ജീവശാസ്ത്രത്തിന് നേരത്തെ പറഞ്ഞ 5 മാർക്കും, ജീവശാസ്ത്രം എന്ന് പറയുന്ന മേഖല പഠിച്ചാൽ 15 മാർക്കാണ്. ഈ 15 മാർക്കും ഏകദേശം ഈ പൊതുജനാരോഗ്യത്തിലെ മിക്കുള്ള മേഖലയും ജീവശാസ്ത്രപരമായിട്ട് സുവോളജിക്കലി വരുന്നതാണ്. രോഗങ്ങളും രോഗകാരികളും ജീവിതശൈലി രോഗങ്ങളുമൊക്കെ നമ്മൾ വരുന്നതാണ്. പിന്നെ ഈ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ നമ്മളെ പലവിധ പദ്ധതികളാണ്. ആ പദ്ധതികളൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് PSCക്ക് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് പാഠപുസ്തകങ്ങളായിരിക്കണം. പാഠപുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ കമ്പനി കോർപറേഷൻ LGSന് 1 മുതൽ 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ കവർ ചെയ്തിരിക്കണം. ലഘുഗണിതം 10 മാർക്ക് നമുക്ക് സിമ്പിളായിട്ട് മേടിക്കാം. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവുമൊക്കെയാണ് ലഘുഗണിതം മാത്സിൽ വരുന്നത്. മാത്സിൽ നിന്ന് 10 മാർക്കാണ്. നന്നായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി 10 മാർക്ക് മേടിക്കുന്ന മേഖല ഏതെന്ന് ചോദിച്ചാൽ അത് മാത്സാണ്. മാത്സിൽ നിന്നാണ് ഈ പറയുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും മാർക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നത്. കാര്യമെന്ന് വെച്ചാൽ മാത്സ് പുറത്തുനിന്ന് ചോദിക്കുകയൊന്നുമില്ല, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്നതേ ചോദിക്കുള്ളൂ. അതിൽ ക്വസ്റ്റ്യൻ കടുപ്പിച്ചും നേർപ്പിച്ചൊക്കെ ഇടും. അത് നമ്മൾ എങ്ങനെ ചെയ്ത് പഠിക്കുന്നു എന്ന രീതിയിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും. മാനസിക ശേഷിയും നിരീക്ഷണ പഠന പരിശോധനവും ഇത് പെട്ടെന്ന് നമ്മൾ നേടിയെടുക്കാൻ പറ്റുന്നതല്ല. ഇത് ആകെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും നമ്മൾ നിരന്തരം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിലോടുകൂടി നമ്മുടെ തലച്ചോറ് ഈ പറയുന്ന മെൻ്റൽ എബിലിറ്റിക്ക് നമ്മളെ തലച്ചോറിനെ രൂപപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിരവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് പലവിധ ചാനലുകളിൽ നിന്നും ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടും. നമുക്കിപ്പോൾ പഠിക്കാൻ സോഴ്സസ് വളരെ കൂടുതലാണ്. നമ്മൾ ആ സോഴ്സുകളെല്ലാം ഉപയോഗപ്പെടുത്തണം. നമ്മൾ കഴുതയെ പോലെ പണിയെടുത്തിട്ട് കാര്യമില്ല, നമ്മൾ കുറുക്കനെ പോലെ ചിന്തിച്ച് പഠിക്കണം. ചിലർ 2 വർഷം കൊണ്ട് ജോലി നേടും, അത്രയും സമയം വേണ്ടാത്തവരുമുണ്ട്. ചിലർ 5ഉം 6ഉം വർഷമായിട്ടിരിക്കുന്നവരുണ്ട്. അതിന് കാരണമെന്ന് വെച്ചാൽ പഠിക്കുന്ന രീതിയാണ്. ഒന്ന്, നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സമയം മുഴുവനും നമ്മൾ പഠനത്തിന് വേണ്ടി നീക്കി വയ്ക്കണം. ജോലി കിട്ടുന്നത് വരെ നമ്മൾ ഫ്രീ സമയം, ഒഴിവ് സമയങ്ങൾ മുഴുവനും പഠനത്തിനായിരിക്കണം. യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ചെവിയിൽ ഹെഡ്സെറ്റ് കാണും, അത് PSCയുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ഇനി നമുക്ക് അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഓരോ സ്ഥലവും ശ്രദ്ധിക്കണം, എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ ഓർത്തെടുക്കണം.
നമ്മൾ പോകുന്ന വാഹനങ്ങൾ, ഇപ്പോൾ നമ്മളൊരു ടൊയോറ്റ വാഹനത്തിൽ പോകുന്നു. ടൊയോറ്റ ജപ്പാൻ നിർമ്മിതമായ ഒരു വണ്ടിയാണ്. സുസുക്കി ജപ്പാൻ നിർമ്മിതമായൊരു വണ്ടിയാണ്. അങ്ങനെ ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ പോലും അതിൻ്റെ പേരുമായിട്ട് എന്തെങ്കിലും, ഇപ്പോൾ സ്വിഫ്റ്റിൽ നമ്മൾ സഞ്ചരിക്കുന്നു, മാരുതി സുസുക്കിയിലെ ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷിയാണ് സ്വിഫ്റ്റ്. അങ്ങനെ നമ്മളെ ദൈനംദിന ജീവിതം പോലും നമ്മൾ PSCയുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കണം. നമ്മുടെ ചിന്താശേഷി അങ്ങനെ മാറ്റണം. സോഷ്യൽ മീഡിയകളിൽ നമ്മൾ സമയം ചിലവഴിക്കുന്നത് കുറയ്ക്കണം. അഥവാ നമ്മൾ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ PSC ചാനലുകൾക്ക് വേണ്ടിയും ആനുകാലിക സംഭവങ്ങൾക്ക് വേണ്ടിയും മാത്രം നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് 100% ഈ പറയുന്ന കമ്പനി കോർപ്പറേഷൻ LGS crack ചെയ്യാൻ പറ്റും. തുടക്കക്കാർക്ക് 100% ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതും റിസൾട്ട് ഉള്ളതുമായിട്ടുള്ള ഒരു വിജ്ഞാപനമാണ് കമ്പനി കോർപ്പറേഷൻ LGS. നമുക്കത് കഴിഞ്ഞിട്ട് വലിയ വലിയ ലക്ഷ്യങ്ങളിലായിരിക്കണം നമുക്ക് എത്തേണ്ടത്. തുടക്കം നമ്മൾ LGS നമ്മൾ ലക്ഷ്യമെങ്കിൽ നമ്മൾ അതിൽ ഒതുങ്ങിക്കൂടരുത്. ആദ്യം നമ്മളൊരു ജോലി നേടിയെടുക്കുക. അതിനായിട്ട് നമ്മൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. വ്യക്തമായിട്ടുള്ള സിലബസ് ഡൗൺലോഡ് ചെയ്യുക, സിലബസ് പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, പരീക്ഷ എഴുതി ശീലിക്കുക. പരീക്ഷ നമ്മൾ പരീക്ഷയായിട്ട് തന്നെ വീട്ടിലിരുന്ന് എഴുതി ശീലിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്ന് വെച്ചാൽ അതിൻ്റെ റിസൾട്ട് വളരെ ഉപകാരമാണ്. ഡെയിലി കറണ്ട് അഫയേഴ്സ് നമ്മൾ ചാനലിൽ കൂടിയും പത്രങ്ങളിൽ കൂടിയും നമ്മൾ കവർ ചെയ്യുക. നമുക്ക് പത്രം വായിക്കാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ ഓരോ ചാനലുകളിലും ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റായി അപ്ഡേറ്റായി പോകുന്നുണ്ട്. അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഈ കമ്പനി കോർപ്പറേഷൻ LGS നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഈ കമ്പനി കോർപ്പറേഷൻ LGS achieve ചെയ്യണം. അതിനായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.